മക്കളുടെ ജനനത്തീയതികൾ പ്രകാരമെടുത്ത ടിക്കറ്റിന് പ്രവാസി മലയാളിക്ക് മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ബമ്പർ. അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലാണ് അലൈനിൽ ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാനായി ജോലി ചെയ്യുന്ന മലയാളി രാജീവ് അരിക്കാട്ടിന് പതിനഞ്ച് ദശലക്ഷം ദിർഹം സമ്മാനത്തുകയായി ലഭിച്ചത്. ബിഗ് ടിക്കറ്റിന്റെ ഇരുന്നൂറ്റി അറുപതാമത് സീരീസ് നറുക്കെടുപ്പിലാണ് ഈ പ്രവാസി കോടീശ്വരനായത്. സുഹൃത്തുക്കളും കുടുംബങ്ങളും ഉൾപ്പെടുന്ന ഇരുപത് പേർക്കൊപ്പമാണ് രാജീവ് ഓൺലൈനായി ടിക്കറ്റ് എടുത്തത്. പൂജ്യം മൂന്ന് ഏഴ് ഒന്ന് മൂന്ന് പൂജ്യമായിരുന്നു നമ്പർ. മക്കളുടെ ജനനത്തീയതി പ്രകാരമെടുത്ത ടിക്കറ്റാണ് ഇത്. ഏഴ്, പതിമൂന്ന് എന്നീ തീയതികളിലാണ് കുട്ടികൾ ജനിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി കുടുംബസമേതം അലൈനിൽ താമസിക്കുന്ന രാജീവ് മൂന്ന് വർഷമായി തുടർച്ചയായി ബിഗ് ടിക്കറ്റുകൾ എടുക്കാറുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.